വർഷം കുടുംബശ്രീ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ ക്യാമ്പയിനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൽ പേര് ബാക്ക് ടു സ്കൂൾ എന്നായിരുന്നു. ബാക്ക് ടു സ്കൂൾ 5 വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ഒരു വിഷയ ചർച്ചാ ക്ലാസ് ആയിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട രണ്ടാമത്തെ ചർച്ചാ ക്ലാസ് എന്ന് പറയുന്നത് സന്തുഷ്ട കുടുംബം എന്നുള്ളതായിരുന്നു. ആ സന്തുഷ്ട കുടുംബം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു കുടുംബാന്തരീക്ഷം എങ്ങനെയാണ് സൃഷ്ടിക്കുക. അപ്പം താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ പാരൻറ്റിങ് എന്നുദ്ദേശിക്കുന്നത് പേരൻസിൻ്റെ റോൾ ആൻഡ് റെസ്പോൺസിബിലിറ്റിയെ കൃത്യമായിട്ട് പ്രതിപാദിച്ചുകൊണ്ടുള്ള പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. മറിച്ച് കുട്ടികളെ എങ്ങനെ വളർത്താം എന്നുള്ളതിനപ്പുറത്തേക്ക് അവരുടെ റോൾ ആൻഡ് റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് കൃത്യമായിട്ട് പറയുക എന്നുള്ളതാണ്. കുടുംബശ്രീ ഇതിനകം തന്നെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബശ്രീ ചെയ്യാൻ പറ്റുന്ന, കുടുംബശ്രീ ഇപ്പം നിലവിൽ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ബാലസഭ എന്ന് പറയുന്ന ഏകദേശം 65,000-ത്തോളം കുട്ടികളുടെ അയൽക്കൂട്ടങ്ങൾ നമുക്കുണ്ട്. വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ലഹരിക്കെതിരെയും ശുചിത്വത്തിൻ്റെ എതിരെയുമുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് ബാലസഭയുടെ നേതൃത്വത്തിൽ വരുന്നത്. എന്നാൽ അവിടെ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയുണ്ട്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് എന്ത് ചെയ്യേണ്ടതുണ്ട്, പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ഇന്നും നമ്മുടെ പേരൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം കുട്ടിക്ക് A+ വാങ്ങുക എന്നുള്ളതാണ്. ഈ A+ തന്നെ നമുക്കറിയാം, പണ്ട് റാങ്ക് ഒഴിവാക്കി A+ലേക്ക് വന്നപ്പോൾ അത് കുട്ടികളുടെ മാനസിക ആരോഗ്യത്തെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്. ഒരു രക്ഷിതാവ് ഒരു പ്രോഗ്രാമിന്, ഒരു കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സിന് പോയ സമയത്ത് ഒരു അമ്മ പറഞ്ഞ കാര്യമാണ്, എൻ്റെ കുട്ടിക്ക് A+ വാങ്ങണം, ആ A+ കിട്ടാൻ എന്താണ് സാറേ വഴി, എനിക്ക് എൻ്റെ കുട്ടിയുടെ ഫോട്ടോ ഫ്ലെക്സ് ബോർഡിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം മനോപ്രശ്നമുള്ള ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. പലപ്പോഴും ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പോളിസി ഡിസിഷൻ ഉണ്ടാവേണ്ടതുണ്ട്. A+ കിട്ടിയ കുട്ടികളുടെ മാർക്ക് പത്രങ്ങൾ വരുന്നു, ഫ്ലെക്സ് ബോർഡുകൾ വരുന്നു. കിട്ടാത്ത കുട്ടികളാണ് 90% കുട്ടികളും. ആ 90% കുട്ടികളിലാണ് പേഴ്സണാലിറ്റി ഡിസോർഡർ വരുന്നത്, സൈക്കോളജിക്കൽ ഇഷ്യൂസ് വരുന്നത്. അവരാണ് അക്രമവാസനയിലേക്ക് പോകുന്നത്, അവരാണ് ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസിലേക്ക് പോകുന്നത്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന വിദ്യാഭ്യാസപരമായിട്ട് നമ്മുടെ എങ്ങനെയാണ് കുട്ടികളെ വളർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പലപ്പോഴും ഈ കുട്ടികളുടെ പേഴ്സണാലിറ്റി ഡിസോർഡർ, ഇപ്പോൾ നമുക്കറിയാം അക്രമവാസന വരുന്ന കുട്ടികൾ ഏത് ടൈപ്പ് കുട്ടികളാണ്. ഒരു പക്ഷേ A+കാരാവണമെന്നില്ല. ഒരു 10 പേരെ നമ്മൾ എടുത്ത് പഠനം നടക്കുക, അതിൽ ബഹുഭൂരിപക്ഷം പേരും ആവറേജോ ബിലോ ആവറേജ് കുട്ടികളായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ അക്രമവാസനയിലേക്ക് പോവാൻ അവരെ തള്ളിവിടുന്ന മനോഗതി എന്ന് പറയുന്നത്, എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നൊരിടം പഠിക്കാൻ എനിക്ക് ഏതായാലും പറ്റില്ല, അപ്പോൾ എനിക്ക് എന്ത് വേണം, വേറൊരു ഓപ്ഷൻ വേണം, എനിക്ക് അവിടെ ഹീറോ ആവണം. അപ്പോൾ ആ ഹീറോ ആവുന്നതിന് വേണ്ടിയാണ് നേരത്തെ പറഞ്ഞ പോലെ മാർക്കോ സിനിമ. ഇപ്പം അടുത്തൊരു കണ്ടൊരു സിനിമയുടെ പേര് പണി എന്നുള്ളതാണ്. ആ പേര് ആ സിനിമയുടെ പേരിൽ തന്നെ ഉണ്ട് ഒരു ആൻറ്റി വർക്ക്. ആ പണിയുടെ സിനിമ കണ്ട് അതിൻ്റെ വ്യൂസിൽ കുറെ കമൻസ് ചെയ്തത് എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 22-23 വയസ്സുള്ള രണ്ട് വില്ലന്മാർ കാരണം നായകനേക്കാൾ, ജോജോ എന്ന് പറയുന്ന നായകനേക്കാൾ വീരപരിവേഷം കൊടുത്തത് ആ രണ്ട് വില്ലന്മാർക്കാണ്.
പിള്ളേർക്കാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും ആന്റി സോഷ്യൽ ബിഹേവിയർ ഉള്ള അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള കുട്ടിയാണ് ഈ സിനിമ കാണുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ ക്രിമിനലാവും.
ശരിയാണ്,
അതേസമയത്ത് 90% മികച്ച സാമൂഹ്യ ഉത്തരവാദിത്ത ബോധമുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ള ഇല്ലാത്ത കുട്ടികളാണ് ആ സിനിമ കാണുന്നതെങ്കിൽ ഒരിക്കലും അവർ ആന്റി ആയിട്ട് മാറില്ല. കാരണം എന്തുകൊണ്ടാണ്? അവരുടെ മനസ്സിനകത്ത് എന്താ വരിക? ഇത് തെറ്റാണ്, ഇത് തിന്മയാണ്, ഈ തിന്മക്കെതിരെ പ്രതികരിക്കാനുള്ള ഒരു മനോഭാവമായിരിക്കും അവർ സൃഷ്ടിക്കുക. അതേസമയത്ത് ആന്റി ബിഹേവിയർ ഉള്ള പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരു കുട്ടി നെഗറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറായി ബന്ധപ്പെട്ട ഒരു കാര്യം കാണുമ്പോൾ, അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ റിയാക്ഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും?
തീർച്ചയായും
നെഗറ്റീവായിരിക്കും. അപ്പൊ ഈ തരത്തിൽ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആസ്പെക്ട്സിലൂടെ വളരെ സയന്റിഫിക്കലിയാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഈ ഒരു കാര്യത്തെ കാണേണ്ടത്.
തീർച്ചയായും
അപ്പൊ സയന്റിഫിക്കലി ഒരു പ്രോട്ടോകോൾ സംസ്ഥാനത്തിനകത്ത്, ഇന്ത്യ രാജ്യത്തിനകത്ത് കുട്ടികളെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെക്കുറിച്ച് കൃത്യമായൊരു പ്രോട്ടോകോൾ സൃഷ്ടിക്കുകയും ആ പ്രോട്ടോകോളിനകത്ത് കമ്മ്യൂണിറ്റിയുടെ ഇൻവോൾവ്മെന്റ്, ഇപ്പൊ നമ്മുടെ PTA, parents teachers associations ഉണ്ട്, സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷനുകളുണ്ട്, അവർ എത്രത്തോളം എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, ഇത്തരം വിഷയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ? പാരന്റ്സ് മീറ്റിംഗ് വിളിക്കാറുണ്ട്. ആ പാരന്റ്സ് മീറ്റിംഗിൽ എന്തുകൊണ്ട് പാരന്റിംഗ് ഒരു വിഷയമാക്കി മാറ്റിക്കൂടാ? എന്തുകൊണ്ട് നമ്മുടെ ക്ലാസ് റൂം ഇപ്പൊ നമുക്കറിയാം 10 to 5 മണിയാണ് ആ സമയത്തിൽ.
തീർച്ചയായും വളരെ വാലിഡായ പോയിന്റ് ആണ് അങ്ങ് സൂചിപ്പിക്കുന്നത്. സമയപരിമിതി കൊണ്ടാണ് ഇടപെടുന്നത്.
അപ്പൊ ഇത്തരം മാറ്റങ്ങൾ.
നന്ദി ശ്രീ നിഷാദ് പ്രതികരിച്ചതിന്. ജിൽസി, ശ്രീ നിഷാദ്, എനിക്കും സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ കുട്ടികൾക്ക് സിനിമ കാണാൻ സൗകര്യം അവസരം ഉണ്ടാവുന്നത് എവിടെയാണ്?
യെസ്, അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യെസ്,
നമ്മുടെ ഡൈനിങ് ഹാളിൽ.
വീട്,
നമ്മൾ ടെലിവിഷനിൽ കാണുമ്പോൾ മാത്രമേ അതിന് സൗകര്യമുള്ളൂ.
നമ്മുടെ വീടകങ്ങളിലാണ് അവർ.
അപ്പോൾ നമുക്ക് പറ്റാത്ത സിനിമയാണെങ്കിൽ നമ്മൾ വെക്കില്ല അവിടെ. ഇപ്പോൾ ക്രൈമോ വയലൻസോ ഈ രീതിയിൽ നമുക്ക് സഭ്യമല്ലാത്ത രീതി സംഗതികൾ ഉണ്ടെങ്കിൽ നമ്മൾ ആ കുട്ടികൾക്ക് മുന്നിൽ അത് വെക്കില്ല, അവർക്ക് അവസരമില്ല.
തീർച്ചയായിട്ടും
പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല.
അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സമൂഹവും രക്ഷിതാക്കളും ഒക്കെ കുട്ടികളെ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്. എനിക്ക് പഠിക്കാൻ കഴിയില്ല, എനിക്കിത് ചെയ്യാൻ കഴിയില്ല, എന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, അത് മറ്റുള്ളവരെ ഉപദ്രവിക്കലാണ് അല്ലേ? അത്തരം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകൾ കൂടെ നമ്മുടെ കുട്ടികളിലേക്ക് കുത്തിവെച്ച ശേഷം നമ്മൾ ഈ തലമുറയെ മൊത്തം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു കുറ്റപ്പെടുത്തലുകളിലേക്ക് പോകുന്നില്ല. പക്ഷേ ചുരുക്കം ചിലരെങ്കിലും ഇത്തരം ഒരു തെറ്റായ പ്രവണതകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായ പങ്കുണ്ട് എന്നാണ് ശ്രീ നിഷാദ് സൂചിപ്പിച്ചിരിക്കുന്നത്.
എന്തായാലും കുടുംബശ്രീയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് കുടുംബശ്രീ ചെയ്യട്ടെ, വിദ്യാർത്ഥി സംഘടനകൾ ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്യട്ടെ, യുവജന വിഭാഗങ്ങൾ ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്യട്ടെ.
യെസ്, തീർച്ചയായിട്ടും
എന്തായാലും കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ നമുക്ക് എങ്ങനെ ഇതിനെ മറികടക്കാൻ കഴിയും?
ഇതിനെ മറികടക്കാമെന്നുള്ള ആലോചനയാണ്. അതിനുള്ള പ്രതിവിധികൾ ഉയർന്നു വരുന്നുണ്ട്. അതെല്ലാം പ്രാവർത്തികമാക്കാൻ കഴിയുകയാണെങ്കിൽ ഇത്തരമൊരു വിപത്തിനെ നമുക്ക് കൂട്ടായി തന്നെ നേരിടാം. എന്തായാലും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.